നാരിയത്ത് സ്വലാത്തില് ശിർക്കുണ്ട് ശിർക്കില്ല എന്നൊരു തർക്കം പുതുതായിട്ടുണ്ടായിട്ടുണ്ട്. അത് ശിർക്കാകുന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചാൽ ശിർക്കുണ്ട്, ശിർക്കല്ലാത്ത രൂപത്തിൽ വ്യാഖ്യാനിച്ചാൽ ശിർക്കുണ്ടാവില്ല. നബിയെ കൊണ്ടാണ് എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നത്, നബിയെ കൊണ്ടാണ് കെട്ടിക്കൊടുക്കൽ അഴിയുന്നത് എന്ന് പറഞ്ഞ ഒരാൾ പറയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്, നമ്മളെ പ്രയാസങ്ങൾ നീക്കി തരുന്നുണ്ട്, നമ്മളെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നുണ്ട് എന്നൊക്കെ വിശ്വാസത്തിലാണത് പറയുന്നെങ്കിൽ അത് ശിർക്കാണ്. പക്ഷെ ഒരാൾ പറയാം ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് പറയുന്ന കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, റസൂലിനെ മദഹ് ചെയ്തതാണ്, നബിയെ കൊണ്ടാണ് പ്രയാസങ്ങൾ നീങ്ങുന്നത് എന്ന് പറഞ്ഞാൽ നബി പഠിപ്പിച്ച ജീവിത രീതി കൊണ്ടാണ്, നബി പഠിപ്പിച്ച ദുആ ദിക്റുകൾ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ശിർക്ക് വരൂല. അയാൾ അങ്ങനെ ഉദ്ദേശിക്കണമെങ്കിൽ. നേരെ മറിച്ച് ഉദ്ദേശിച്ച ശിർക്ക് വരും. അതാണ് തർക്കത്തിനുള്ള കാരണം.
ശിർക്ക് വരൂല എന്ന് പറഞ്ഞെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അനുവദനീയാണെന്ന് പറഞ്ഞാണ്ട് പ്രചരിപ്പിച്ചു.
അതായത് ശിർക്കല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ അപ്പൊ മനസ്സിലാക്കാം, അപ്പൊ തെറ്റില്ല എന്നാണ്. ശിർക്കല്ല, പക്ഷെ തനിച്ച വിദഗ്ധാണത്. ഒരു സലാത്ത് ഉണ്ടാക്കുക, എന്നിട്ട് ഉത്തരവട്ടം ചൊല്ലി എന്നെ കൂലി, വെള്ളിയാഴ്ച രാവിലെ ചൊല്ലി എന്നെ കൂലി, തനിച്ച ബിദ്അത്താണത്. നാരിയത്ത് സലാത്ത് തനിച്ച ബിദ്അത്താണ്. പക്ഷെ ശിർക്കാകുന്ന രൂപത്തിൽ തന്നെ മനസ്സിലാക്കിയവരുണ്ട്. ഇപ്പൊ കേരളത്തിൽ നാരിയത്ത് സലാത്തിനെ വിശദീകരിച്ച് ഖുറാഫികൾ ഇറക്കിയതിൽ നബിക്ക് എന്താ അങ്ങനെ കഴിയൂലേ, നബി നമ്മളെ പ്രശ്നത്തിൽ ഇടപെടൂലേ, നബി ഇന്നും നമ്മളെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ശിർക്ക് തന്നെയാണ്. പക്ഷെ പല ആളുകളും പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഉദ്ദേശിച്ചിട്ടില്ലേ ശിർക്ക് വരൂല, ഖലാസ്, അത്രേ ഉള്ളൂ. ബിദ്അത്താണത്, പാടില്ലാത്തതാണ്. ഏതായിരുന്നാലും ഇനി നിങ്ങൾ പിന്നെ വൈകുന്നേരത്തെ ദിക്റുകൾ ചൊല്ലുക, റമളാനാണ്. അത് കഴിയുമ്പോൾ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യും. ഉള്ളതുകൊണ്ട് എല്ലാവരും നോമ്പ് തുറക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. തെറ്റിദ്ധാരണകൾ തിരുത്താനും പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ തിരുത്താനും അതിന് നമ്മൾ വേദികൾ ഒരുക്കാനും ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഉപകാരപ്പെടും. അള്ളാഹുവിന്റെ ദീൻ പഠിക്കുക, പ്രബോധനം ചെയ്യുക, ഇത്തരം ഫിതനകളെ തിരിച്ചറിയുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ റസൂലിൽ മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.